പുല്ലാഞ്ഞിയോടൻ കുടുംബ സ്വയം സഹായ സംഘത്തിൻ്റെ നാലാം വാർഷികാഘോഷവും കുടുംബസംഗമവും പടിയൂർ നിടിയോടി KV ശശിധരൻ്റെ ഭവനത്തിൽ വെച്ച് നടന്നു. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് പ്രാർത്ഥനയോടെ വാർഷികാഘോഷത്തിന് തുടക്കം കുറിച്ചു. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് B Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. ഇവിടെ പറഞ്ഞതുപോലെ പൊതുവിൽ നമുക്കാർക്കും ഒന്നിനും സമയമില്ലാത്ത ഒരു കാലമാണ് ഈ കാലം. ഒരു കാര്യത്തിനും സമയമുണ്ടാവില്ല. പിന്നെ ഉണ്ടായാൽ തന്നെ ആ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചാൽ എനിക്കെന്താണ് നേട്ടം എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയം കൂടി, കാലവും കൂടിയാണ് അത്. മനുഷ്യൻ അതിങ്ങനെ അങ്ങനെ വന്ന് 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 കുറച്ചും കൂടി കഴിയുമ്പോൾ ഇത് കൂടുതലായി മാറും. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിൽ അനിവാര്യമായ ഘടകമാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ പണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ബന്ധമൊഴികെ മറ്റൊരു ബന്ധം ഉണ്ടാവില്ല എന്നുള്ളത് ചരിത്രമാണ്, അത് വസ്തുതയാണ്, അത് ശാസ്ത്രമാണ്. അപ്പം ആ ബന്ധം ആണ് കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം ഭരിക്കാൻ നമുക്ക് നിയതമായ ഒരു ഭരണഘടനയുണ്ട്, ഒരു നിയമ സംവിധാനം നമുക്കുണ്ട്. എന്നാൽ കുടുംബത്തിൽ എഴുതപ്പെട്ട ഒരു ഭരണഘടനയില്ല. അവിടെയുള്ളത് ചില കീഴ്വഴക്കങ്ങളാണ്, ചില ആചാരങ്ങളാണ്, ചില ഉപചാരങ്ങളാണ്. ഇതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അപ്പം അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെ ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു കൂട്ടായ്മ ഉണ്ടാക്കി അതിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 4 വർഷമായി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകുന്നു. ഇത് നമ്മളെ ഏറ്റവും വലിയ നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് ഒരു കാലത്തെ ഏറ്റവും വലിയ മിത്രങ്ങളായിരിക്കും. നമ്മളെ ഫോണിലിപ്പം ഒരു 250-300 ആളുകളുടെ കോൾ ലിസ്റ്റാണ് നമുക്കുണ്ടാവുക, നമ്മുടെ ഈ കോണ്ടാക്ട് ലിസ്റ്റ്. അതിൽ തന്നെ കുറേ ആളോട് നമുക്ക് ദേഷ്യമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പരിചയപ്പെട്ട ആളുകളായിരിക്കും പിന്നീട് നമ്മുടെ ദേഷ്യക്കാരായി മാറുന്നത്. അതുകൊണ്ടാണ് വീട്ടിലുള്ള സഹോദരങ്ങൾ അല്ലെങ്കിൽ രക്ഷിതാക്കളും മക്കളും അങ്ങനെയുള്ള ആളുകളെല്ലാം ഒരു ഘട്ടം കഴിയുമ്പോൾ വലിയ ശത്രുക്കളായി മാറുന്നു. അയൽവാസികളായിരിക്കും പിന്നെ അടുത്ത ശത്രു. അപ്പൊ ഏതൊക്കെ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള, നമ്മൾ ഒരു കാലത്ത് ഏറ്റവും നന്നായി ഇടപഴകിയിരുന്ന ആളുകളാണ് പിന്നീട് നമ്മുടെ ശത്രുക്കളായി നമ്മൾ മാറുന്നത്. അപ്പം ഒരു പരിചയമില്ലാത്ത ഒരാളോട് നമുക്കൊരു ശത്രുത ഉണ്ടാവില്ല.
ഒരു പരിചയമില്ലാത്ത ഒരാളോട് നമുക്കൊരു ശത്രുതയും നമുക്കുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആകെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്, നിരന്തരമായി നമ്മൾ സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് കൂടിപ്പോയ ഒരു 500-ൽ താഴെ ആളുകളെ ഉണ്ടാവുള്ളൂ. ഈ പറയുന്ന എന്നെ പോലെയുള്ള ആളുകൾ, നമ്മൾ സമൂഹമെല്ലാമായി ഇടപെടുന്ന ആളുകളായാലും നമുക്ക് ഞാൻ ഒരു എണ്ണി നോക്കി എനിക്കൊരു പിന്നെ ഒരു 500-ൻ്റെ അടുത്തൊന്നും എത്തുന്നേ ഇല്ല. ഏത് സമയത്തും നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു വിശാലമായ ഭൂമിയിൽ നമുക്ക് അത്രയേ ആളുകൾ നമ്മുടെ കൂടെ ഉള്ളൂ. നമുക്ക് അറിയാവുന്ന ആളുകൾ അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാവരും മനുഷ്യർ എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും അറിയാം. പരിചയമില്ലാത്ത സ്ഥലത്ത് പോയാൽ നമ്മൾ സംസാരിക്കുന്നു, നമ്മുടെ ആവശ്യത്തിന് നമ്മൾ സംസാരിക്കുന്നു, അവരാവശ്യത്തിന് അവർ നമ്മളോട് സംസാരിക്കുന്നു. ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ വിടുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ആളുകൾ നമ്മോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും പേര് പോലും നമുക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അവരുടെ മുഖം പോലും നമ്മുടെ മനസ്സിൽ പതിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ എത്രയോ ആളുകൾ. അതാണ് നമ്മുടെ ഒരു സാമൂഹ്യ ജീവിതം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാമൂഹ്യ ജീവിതം ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ എല്ലാവരും ഒരു സന്തോഷിക്കാനുള്ള നിമിഷം, ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് തീർച്ചയായും നമ്മുടെ ഒരു മനുഷ്യന്റെ മുന്നോട്ട് പോക്കിൽ വലിയൊരു മാറ്റമാണ്, ചെറിയ മാറ്റമൊന്നുമല്ല. നേരത്തെ വിദേശികളെയാണ് നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് എല്ലാവരും ഇതുപോലെ മാസത്തിൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഇന്റർനെറ്റ് വന്നതോടുകൂടി ബന്ധങ്ങളും കുറെ ദൂരെയുള്ളതാണ്. ഇപ്പൊ പടിയൂരിൽ നിന്ന് ഒരു കാലത്ത് കണ്ണൂരുള്ള ഒരു സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചു വിടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ദൂരല്ലേ, എങ്ങനെയാണെന്നാണ് ചോദിക്കും. പക്ഷെ ഇന്ന് പടിയൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തും, നമ്മളെ കേരളത്തിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക്. ഇപ്പം എൻ്റെ വാർഡിലൊരു കല്യാണം നടത്തിയത് നേപ്പാളിലെ പെൺകുട്ടിയും ഇവിടുത്തെ ചെറുക്കനാണ്. അവർ കല്യാണം രജിസ്റ്റർ ചെയ്തത് അബുദാബിയിലാണ്. പിന്നെ ഇങ്ങനെയെല്ലാം നടക്കും. ഇതിനെല്ലാമുള്ള സാധ്യതകൾ ഇന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ രാജ്യാതിർത്തികൾ കടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കലാണ്. ഇനി നേപ്പാളുകാരനും ഇന്ത്യക്കാരനും തമ്മിൽ പ്രശ്നമാകുമ്പം അവർക്കെങ്കിലും ഒരു സങ്കടം ഉണ്ടാവും. മറ്റേ നമുക്ക് ആവേശമായിരിക്കും, എന്ത് അതിർത്തി രാജ്യങ്ങളെ ആക്രമിക്കുന്നു, വെടിവെച്ചെന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരാവേശമായിരിക്കും. പക്ഷെ അവരെ സംബന്ധിച്ച് എന്തായിരിക്കും, അവർക്കെങ്കിലും ഒരു ദുഃഖം ഉണ്ടാകും. കാരണം എന്താ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ പിന്നെ ബുദ്ധിമുട്ടാൻ പാടില്ല, എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ ബുദ്ധിമുട്ടാൻ വേണ്ടി പാടില്ല എന്നുള്ള ചിന്തയെങ്കിലും ഉണ്ടാകും. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ ഇത് കൊണ്ടുണ്ടായതെന്ന് വെച്ചാൽ യാത്രകൾ കൂടുതലായി നടക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊരു തവണ, ഒന്നോ രണ്ടോ തവണ എവിടെയെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാനമായ നിലയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാനുള്ള താല്പര്യമായിരിക്കും. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത സ്ഥലങ്ങൾ, ഇതുവരെ കാണാത്ത ആളുകൾ, ഇതുവരെ നമ്മൾ ശീലിക്കാത്ത ഭക്ഷണ രീതികൾ, ഇതുവരെ നമ്മൾ കുടിക്കാത്ത വെള്ളം, യാത്രാ സൗകര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇതുവരെ കാണാത്ത പുതിയ പുതിയ അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്കും പോകണം എന്നുള്ള ആഗ്രഹം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് പിന്നെ ഈ ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കാൻ വലിയ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ആ നിലയിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിൻ്റെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുകയും ഈ സമയത്ത് എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള വളരെ സന്തോഷവും ഞാൻ അറിയിച്ചുകൊണ്ട്, ഔപചാരികതയുടെ പേരിൽ നിങ്ങളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സാംസ്കാരിക സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് എൻ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര VEO ED Rajesh, doctor Prasad Sreekandapuram എന്നിവർ അനുഗ്രഹ ഭാഷണം നടത്തി. ARM, Mugalparappu, ചാവേർ തുടങ്ങി നിരവധി സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുള്ള നടനും ക്യാമറാമാനുമായ KRC ആശംസ അർപ്പിച്ച് സംസാരിച്ചു. കുടുംബത്തിലെ ആദ്യ റാങ്കുകാരി കുമാരി നവ്യയെയും ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകുന്ന കുമാരി അനുകൃഷ്ണയെയും യോഗത്തിൽ അനുമോദിച്ചു. TN Vinod പൊതുചർച്ച നയിച്ചു. കുടുംബത്തിലെ സ്ത്രീകൾ അവതരിപ്പിച്ച തിരുവാതിരയും മറ്റ് കലാപരിപാടികളും ആഘോഷത്തിന് മാറ്റുകൂട്ടി. യോഗത്തിൽ അടുത്ത വർഷത്തേക്കുള്ള ഭരണസമിതി അംഗങ്ങളെ തീരുമാനിച്ചു. പി രമേശൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ശ്രീമതി TN Sreeja വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാരണവർ പി കൃഷ്ണൻ നമ്പ്യാർ പുതിയ തലമുറയ്ക്കു വേണ്ടി കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. ട്രഷറർ ശ്രീമതി കോമള സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുമാരി നവ്യ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കുമാരി അനഘ, കുമാരി നവ്യ എന്നിവർ കാര്യപരിപാടികൾ ആങ്കറിംഗ് ചെയ്തു. പി സുരേഷ്, KV മണി എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. കുടുംബ വാർഷികാഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും സെഞ്ചുറി ടെക്സ്റ്റൈൽ, വി മാൾ, സുധാകരൻ മുല്ലപ്പള്ളി, മണികണ്ഠൻ വയക്കര എന്നിവർ സ്പോൺസർ ചെയ്ത ഗിഫ്റ്റുകൾ കുടുംബത്തിലെ കാരണവരും പ്രസിഡന്റും ചേർന്ന് വിതരണം ചെയ്തു. പുതിയതായി തെരഞ്ഞെടുത്ത സെക്രട്ടറി KV മണി നന്ദി പ്രകടിപ്പിച്ചു. ദേശീയഗാനത്തോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമായി.